Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം യെശയ്യാ പ്രവചനം 50-ാം അധ്യായം 2-ാം വാക്യം. ഞാൻ വന്നപ്പോൾ ആരുമില്ലാതിരിപ്പാനും ഞാൻ വിളിച്ചപ്പോൾ ആരും ഉത്തരമരുളാതിരിക്കാനും ഉത്തരം പറയാതിരിപ്പാനും കാരണമെന്ത്? വാസ്തവമായി എൻ്റെ കൈ കുറുകിയിരിക്കുന്നുവോ? അല്ല, എനിക്ക് പ്രവർത്തിപ്പാൻ കഴിയുകയില്ലയോ? യഹോവയായ ദൈവം ഇസ്രായേലിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇന്ന് രാവിലെ സമയം ദൈവത്തിൻ്റെ മുഖത്തേക്ക് കാത്തിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ നിരാശപ്പെട്ടു, ക്ഷീണിക്കപ്പെട്ടു, നാളുകളേറെയായി വിടുതൽ കാണാൻ കഴിയുന്നില്ല, നന്മ വരുന്നില്ല, ഉത്തരം ലഭിക്കുന്നില്ല എന്ന ചോദ്യവുമായി പലപ്പോഴും സ്വസ്ഥാനത്തു നിന്ന്, എന്ന് വെച്ചാൽ പ്രാർത്ഥനാ സ്ഥലത്തു നിന്ന് മാറി നിൽക്കുന്ന പ്രിയപ്പെട്ടവരോട് ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നു, എനിക്ക് വാസ്തവമായി പ്രവർത്തിപ്പാൻ കഴിയുകയില്ലയോ? ഞാൻ വരുന്നു, ഉത്തരവുമായി വരുമ്പോൾ ഞാൻ ആരെയും കാണുന്നില്ല, ഞാൻ വിളിക്കുന്നു, ആരും കേൾക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലനായ പൗലോസ് ഇതിനെക്കുറിച്ച് പറയുന്നു, വാഗ്ദത്തം പ്രാപിപ്പാൻ ഏറെ സഹിഷ്ണുത നമുക്ക് ആവശ്യമായിരിക്കുന്നു. പലപ്പോഴും നാളുകൾ നീണ്ടുപോകുന്നത് കൊണ്ട് നമ്മുടെ വാഗ്ദത്തങ്ങൾ അല്ല, നമ്മുടെ പ്രാർത്ഥനാ ശബ്ദങ്ങൾ ഉത്തരം ലഭിക്കുന്നില്ല എന്ന് വിചാരിച്ച് നാം തളർന്നു പോകുന്ന, ക്ഷീണിച്ചു പോകുന്ന, പ്രാർത്ഥനയിൽ മടുത്തു പോകുന്ന, പ്രാർത്ഥന നിർത്തിക്കളയുന്ന തന്നെ സാഹചര്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇന്ന് രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നുവെങ്കിൽ യഹോവയ്ക്ക് അവനിൽ പ്രസാദമില്ല. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാൻ, പ്രാർത്ഥനയിൽ ജാഗരിപ്പാൻ, സദാകാലവും ദൈവത്തിങ്കിലേക്ക് തന്നെ നോക്കിയിരിക്കുവാൻ, ഒരു മഴയ്ക്കായിട്ട് വേഴാമ്പൽ എത്രമാത്രം ആകാശത്തേക്ക് അത് ദൈവത്തിങ്കിലേക്ക് നോക്കിയിരിക്കുന്നുവോ അതുപോലെ ദൈവിക പ്രവൃത്തിക്ക് വേണ്ടി നോക്കിയിരിക്കണം. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. തൻ്റെ സ്നേഹിതനായിരുന്ന അബ്രഹാമിന് 25 വർഷക്കാലം കാത്തിരിക്കേണ്ടി വന്നു ഒരു നന്മയുടെ നിവൃത്തീകരണത്തിന് വേണ്ടി. അങ്ങനെ പല ഭക്തന്മാരെയും ചിന്തിക്കുമ്പോൾ ഏറിയ കാലഘട്ടങ്ങൾ അവർ കർത്താവിൻ്റെ സന്നിധിയിൽ തന്നെ നിന്ന് പ്രാർത്ഥിച്ച് വിടുതലുകൾ, അനുഗ്രഹങ്ങൾ, വാഗ്ദത്തങ്ങൾ നേടിയവരാണ്. രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഞാൻ വന്നപ്പോൾ, ഞാൻ വരും, വന്നപ്പോൾ നിങ്ങളില്ലാതിരിക്കുവാനും, ഞാൻ വിളിക്കും, വിളിക്കുമ്പോൾ ആരും ഉത്തരം പറയാതിരിപ്പാനും ഇടവരരുത്. എന്ന് വെച്ചാൽ പ്രാർത്ഥനയിൽ ക്ഷീണിച്ചു പോകരുത്, പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്. ദൈവത്തോട് ചോദിക്കുന്നതിൽ ഒരിക്കലും നിരാശപ്പെട്ട് ഇനിയും വേണ്ട, ഇനിയും ദൈവം തരികയില്ല എന്ന ചിന്തയിൽ മാറിപ്പോകാൻ പാടില്ല. ദൈവം നാം എത്രമാത്രം കാത്തിരിക്കുന്നുവോ അത്രമാത്രം അധികം നന്മയുമായിട്ട് ദൈവം നമ്മുടെ അടുക്കിലേക്ക് വരും. നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ നെടുവീർപ്പുകൾ, നമ്മുടെ കണ്ണുനീരുകളെല്ലാം തോർന്ന് ഐശ്വര്യമായി നമ്മെ അനുഗ്രഹിക്കുന്ന, സകല സമൃദ്ധിയാലും സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ഭൂമിയിലെ സകല നന്മകളാലും നമ്മെ നിറയ്ക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആകയാൽ കർത്താവിനായി കാത്തിരിക്കുക. ദൈവം ഇങ്ങനെ നമ്മോട് ചോദിപ്പാൻ ഒരിക്കലും ഇടവരാതിരിക്കട്ടെ. ഞാൻ വന്നപ്പോൾ ആരുമില്ലാതിരിക്കുന്നു, ഞാൻ വിളിച്ചപ്പോൾ ആരും ഉത്തരമരുളാതിരിക്കുന്നു, ഉത്തരം പറയാതിരിക്കുന്നു. ഇന്ന് രാവിലെ സമയം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് കർത്താവിനായി കാത്തിരിക്കാം. യഹോവയെ കാത്തിരിക്കുന്നവർ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ആമേൻ.